പറഞ്ഞാൽ ആരും വിശ്വസിക്കാത്ത ഒരു സംഭവമാണ്. 7 മാസം മുന്നേ എൻ്റെ ലൈഫിൽ നടന്നൊരു സംഭവമാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ട്രക്കിങ് തുടങ്ങുന്നതിന് മുന്നേ കുറച്ച് നാൾ ഞാൻ ഊബർ ഓടിച്ച് നടന്നായിരുന്നു. ഈ റെസ്റ്റോറൻറ്റിൽ വർക്ക് ചെയ്ത സമയത്ത് തന്നെ പാർട്ട് ടൈമായിട്ട് ചെയ്തായിരുന്നു. അതിനുശേഷം ഫുൾ ടൈമായിട്ട് കുറച്ച് നാൾ ഈ റോഡൊക്കെ ഒന്ന് പ്രാക്ടീസ് ആകാൻ വേണ്ടി ഇന്റർസ്റ്റേറ്റ് ഹൈവേകളൊക്കെ ഒന്ന് പോയി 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 ഒന്ന് പ്രാക്ടീസ് ആകാൻ വേണ്ടിയാണ് ഞാൻ ഊബർ ഓടിച്ച് നടന്നത്. എൻ്റെ കൂട്ടുകാർക്കെല്ലാം അറിയാം. അപ്പോൾ എൻ്റെ വാട്സപ്പിലൊക്കെ സ്റ്റാറ്റസ് കാണുന്ന പലർക്കും അറിയാൻ പറ്റും. ഞാനിങ്ങനെ വണ്ടി പോകുന്നതായിട്ടുള്ള പാട്ടൊക്കെ ഇട്ടുള്ള കുറേ സ്റ്റാറ്റസുകൾ സ്ഥിരമായിട്ട് ഇടുമായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഒരു ദിവസത്തിൽ എൻ്റെ ഒരു രാത്രിയിൽ എനിക്ക് നടന്ന എൻ്റെ ലൈഫിൽ നടന്ന സംഭവമാണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. പലരും വിശ്വസിക്കത്തില്ല, പക്ഷേ വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം. ഇത് ഞാൻ പറയുന്നത് 100% സത്യമാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഞാൻ പൊതുവെ എയർപോർട്ടിൽ നിന്നുള്ള ട്രിപ്പുകളാണ് എടുക്കാറുള്ളത് ഊബറിനകത്തിൽ. അപ്പോൾ എയർപോർട്ടിൽ നിന്ന് അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ കുറച്ച് ലോങ് ട്രിപ്പുകൾ കിട്ടും. നമ്മുടെ ഹ്യൂസ്റ്റൺ ഡൗൺ ടൗണിൽ നിന്നൊക്കെ മാറി കുറച്ച് ലോങ് ട്രിപ്പുകൾ കിട്ടും. ഒരു ദിവസം രാത്രി ഒരു 10:30 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് എനിക്ക് ട്രിപ്പ് കിട്ടി. ഹൺസ്വിലെ എന്ന സ്ഥലത്തേക്കാണ്. ഹ്യൂസ്റ്റണിൽ നിന്നും ഏകദേശം ഒരു മണിക്കൂർ 1.25 മണിക്കൂർ ദൈർഘ്യമുള്ള ട്രിപ്പാണ് കേട്ടോ എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ ആ ട്രിപ്പ് എടുത്തു. പൊതുവേ ഈ ഹൺസ്വിലെ എന്ന സ്ഥലത്തേക്ക് നൈറ്റ് ട്രിപ്പ് വന്നാൽ ആരും എടുക്കാറില്ല. അതിൻ്റെ കാരണം വെച്ചാൽ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നോ അവിടെ എന്തൊക്കെയോ ഈ പ്രേതങ്ങളുടെ ശല്യം ഉണ്ടെന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇതെനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു കേട്ടോ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ള സംഭവം. അപ്പം എനിക്ക് ഈ ലോങ് ട്രിപ്പുകളോട് ഭയങ്കര ഇഷ്ടമാണ്, വണ്ടി ഓടിക്കാൻ ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ ട്രിപ്പ് വന്നപ്പോൾ തന്നെ ഞാൻ ചാടിയെടുത്തു. അവിടെ ഫോണിലിങ്ങനെ റിക്വസ്റ്റ് വരും. അപ്പോൾ ഒരു കസ്റ്റമർ വന്നു, ക്ലയൻറ്റ് വന്നു, അവരെ ഞാൻ പിക്കപ്പ് ചെയ്തു, നേരെ ഹൺസ്വില്ലയിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഡ്രോപ്പ് ചെയ്ത് ഞാൻ തിരിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ രാത്രി ഒരു 11:30ഓളമായി, രാത്രി 11:30ഓളമായി. അപ്പോൾ ഞാനിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈവേ ഒക്കെ ഏകദേശം കാലിയാണ്, രാത്രി സമയമായതുകൊണ്ട് ഹൈവേ ഒക്കെ എംപ്റ്റി ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ ഒരു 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 സംസ്കാരമുണ്ട്. നമ്മുടെ ആക്സിഡൻറ്റിൽ മരിച്ച ആൾക്കാരുടെ ഈ ഹൈവേയിൽ ആക്സിഡൻറ്റിൽ മരിച്ച ആൾക്കാരുടെ എവിടെ വെച്ചാണ് മരിച്ചത് എന്ന സ്ഥലത്ത്, ഇപ്പോൾ വണ്ടി ഇടിച്ച് മരിച്ച ആൾക്കാരുടെ ആ ആക്സിഡൻറ്റ് നടന്ന സ്ഥലത്ത് ഈ ഫാമിലി മെമ്പേഴ്സ് ഇതിന് ശേഷം ഒരു ക്രോസ് കൊണ്ടുവെക്കും, ഒരു കുരിശ് കൊണ്ട് കുത്തിവെക്കും ക്രോസ് അവരുടെ മെമ്മറിക്കായിട്ട്. എന്നിട്ട് എല്ലാ വർഷവും ഈ മരിച്ച ദിവസം ആകുമ്പോഴത്തേക്കിന് ആൾക്കാരവിടെ വന്ന് പ്രാർത്ഥനകളൊക്കെ നടത്തും, എന്നിട്ട് പോവും. ചിലപ്പോൾ മെഴുകുതിരി കത്തിച്ച് വെക്കും, പിന്നെ കുറേ ഇത് പൂക്കളും ഒക്കെ അർപ്പിച്ചിട്ട് എല്ലാ വർഷവും അവരുടെ മെമ്മറിക്കായിട്ട് അത് ചെയ്യാറുണ്ട്. അന്നപ്പം ഇങ്ങനെ പല സ്ഥലത്തും കാണാം കേട്ടോ. ഈ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത് 45 എന്നുള്ള ഹൈവേയിലാണ്, 45 സൗത്ത് എന്നുള്ള ഹൈവേയിലാണ്. അപ്പം 45 നോർത്ത് എടുത്താണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. തിരിച്ച് വരുമ്പോൾ 45 സൗത്ത് എടുത്താണ് ഹ്യൂസ്റ്റണിലേക്ക് തിരിച്ച് വരുന്നത്. 45 സൗത്തിൽ ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. റോഡൊക്കെ വിജനമായിട്ട് കിടക്കുകയാണ്, കാരണം ആരുമില്ല. റോഡൊക്കെ അത്യാവശ്യം തിരക്കെല്ലാം മാറി, രാത്രി ആയതോടെ തിരക്കെല്ലാം മാറി ഇങ്ങനെ കാലിയായിട്ട് കിടക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ വന്നോണ്ട സമയത്ത് പെട്ടെന്നാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഈ ഹൈവേയിൽ ആളുകൾക്ക് നടന്നു പോകാനുള്ള അനുവാദമില്ല. നടന്നു പോകുന്നത് ഇല്ലീഗലാണ് കേട്ടോ. അപ്പം അവിടെ ഒറ്റ മനുഷ്യൻ, നമ്മൾ സാധാരണ ഹൈവേയിൽ ഒറ്റ മനുഷ്യനെ കാണാറുമില്ല. കണ്ടാൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകും. പോലീസ് ആരെങ്കിലും റിപ്പോർട്ട് ചെയ്യും, പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. ഞാൻ വന്നോണ്ട സമയത്ത് ഇങ്ങനെയുള്ള ഒരു ക്രോസ്, ഈ ആക്സിഡൻറ്റിൽ മരിച്ച ആൾക്കാരുടെ ക്രോസ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു ക്രോസ് കണ്ടു. പെട്ടെന്ന് ക്രോസ് കണ്ടു. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു സ്ത്രീ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എൻ്റെ മേല് വരുന്നു പറയുമ്പോൾ തന്നെ കേട്ടോ, ഒരു സ്ത്രീയാണ് കേട്ടോ. ഇവരിങ്ങനെ നിൽക്കുകയാണ്. ഇവരുടെ കയ്യിൽ ഒരു പ്രായമുള്ള സ്ത്രീയാണ് കേട്ടോ. സ്ത്രീ എന്ന് വെച്ചാൽ ഞാൻ അവരുടെ രൂപം പറയും, ഞാൻ കണ്ട രൂപം ഞാൻ പറയാം. ഇവരുടെ കയ്യിൽ ഒരു ചെറിയൊരു പട്ടിക്കുട്ടിയുണ്ട്. പട്ടിക്കുട്ടി ഇങ്ങനെ തൊടൽ പോലെ, ചെറിയ തൊടലിൽ ചെറിയൊരു കുഞ്ഞു പട്ടിക്കുട്ടിയാണ് കേട്ടോ. പട്ടിക്കുട്ടി ഇങ്ങനെ തൊടൽ വെച്ച് പിടിച്ചേക്കുകയാണ്. ഇവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം എന്ന് വെച്ചാൽ ഒരു വെളുത്ത ഒരു പുകയില്ലേ, നമ്മുടെ വെള്ള പുക കൊണ്ട് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചാൽ എങ്ങനെ ഇരിക്കും? നമ്മുടെ ഇവൻ്റെ വിക്രത്തിൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, വിക്രത്തിൻ്റെ ഐ എന്നുള്ള സിനിമയല്ലേ. ഈ ഐ സിനിമയ്ക്കകത്തല്ലേ ഈ വിക്രം ഈ ഒരു പുതപ്പൊക്കെ ചുറ്റി ഇങ്ങനെ നടക്കത്തില്ലേ, കൂനി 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 നടക്കത്തില്ലേ, അതേപോലെ അങ്ങനെ ഇവർ നിൽക്കുന്ന കേട്ടോ. വെളുത്ത പുതപ്പാണെന്നേ ഉള്ളൂ. വെളുത്ത ഒരു വെള്ള പുതപ്പിട്ട് ഈ പുക കൊണ്ട് ഒരു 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 ഉള്ള ഒരു രൂപം, ആ രൂപം ഇങ്ങനെ പുതപ്പൊക്കെ മൂടി ഇങ്ങനെ ചുറ്റി ഇങ്ങനെ നിൽക്കുന്ന ഒരു രൂപം കേട്ടോ. അത് ഇവരിങ്ങനെ റോഡിലോട്ട് ചാടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്, അങ്ങനെ നിൽക്കുകയാണ്. ഈ റോഡിലോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്, റോഡിലോട്ട് ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിവരെ കണ്ടതോടെ പെട്ടെന്ന് വണ്ടി വെട്ടിച്ച് മാറ്റി അടുത്ത ലൈനിലേക്ക് പോയി കേട്ടോ. വന്നപ്പോഴത്തേക്കിന് വലത് സൈഡിൽ കൂടെ ഒരു വണ്ടി വന്ന് ഇവരെ മറയ്ക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ബൈക്കിൽ കൂടെ വന്ന വണ്ടി ഇവരിങ്ങനെ മറിഞ്ഞങ്ങ് പോയി. അന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് ഷോക്കായി പോയി. നമ്മളിങ്ങനെ വണ്ടി ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുട്ടത്തൂടെ ഇങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ട് വരുമ്പോൾ പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ ഉള്ള ഷോക്കുണ്ടല്ലോ, ആ ഒരു ഷോക്ക് എൻ്റെ മനസ്സിൽ അവരുടെ രൂപം ഇപ്പോഴും കിടപ്പുണ്ട് കേട്ടോ. അത് അതിന് പറഞ്ഞ് വിശ്വസിക്കത്തില്ല. ഞാൻ കണ്ടു, സംഭവം കണ്ടു. എനിക്കിത് പറയുമ്പോൾ തന്നെ മേല് വരുന്നുണ്ട് കേട്ടോ. ഇത് ആരും പറഞ്ഞാലും വിശ്വസിക്കില്ല. ഇത് സ്വന്തം ലൈഫിൽ ഇങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോഴേ നമ്മൾ വിശ്വസിക്കത്തുള്ളൂ കേട്ടോ. ഇങ്ങനെ സംഭവം ഉണ്ടെന്നും ഇതൊക്കെ ഉണ്ടെന്നും നമ്മൾ സ്വന്തമായിട്ട് അനുഭവിച്ചറിയണം, അപ്പോഴേ ഇത് അറിയത്തുള്ളൂ കേട്ടോ. അത് വേറെ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാകാൻ ആവാഞ്ഞ കാര്യം എന്ന് പറയാം. കാരണം പെട്ടെന്ന് വണ്ടി വെട്ടിച്ച് മാറ്റി ഇവർ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാനൊരു വണ്ടിയുടെ ഫ്രണ്ടിലോട്ട് ഇവർ ചാടുമെന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഞാൻ വണ്ടി വെട്ടിച്ച് മാറ്റിയത്. ഭാഗ്യത്തിന് റോഡ് സൈഡിൽ വണ്ടി ആ ലൈനിലൊന്നും വണ്ടിയുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അനുഭവം എൻ്റെ ലൈഫിലുണ്ടായി കേട്ടോ. അപ്പം അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറേ ഒന്ന് രണ്ട് പേരെടുത്ത് പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ചില്ല ഈ സംഭവം. ചില ആൾക്കാർ വിശ്വസിച്ചു, ഒന്ന് രണ്ട് പേര് വിശ്വസിച്ചു. പിന്നെ ചില ആൾക്കാർ അതായത് നിനക്ക് തോന്നുന്നതായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഞാൻ കണ്ടതാണ്. ഞാൻ ഡെയിലി വർഷങ്ങളോളം രാത്രിയിൽ വണ്ടി ഓടിക്കുന്നതാണ്. പക്ഷെ അങ്ങനെ അനുഭവം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് കണ്ടത് ഒരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു വെളുത്ത പുക കൊണ്ട് ഒരു മനുഷ്യനെ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും, അങ്ങനെ ഇരിക്കും ഇവരുടെ രൂപം കേട്ടോ. ഇവർ ഒരു വല്ലാത്തൊരു വികൃത രൂപം പോലെ ഇരിക്കും. അതായത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഇങ്ങനൊരു സംഭവം എന്റെ ലൈഫിലുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായ ആൾക്കാർ എങ്ങനെയെങ്കിലും ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. നമ്മുടെ ട്രക്കിങ്ങിന്റെ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Okay, bye.
പിന്നെ ഈ കാണിച്ചേക്കുന്ന വീഡിയോ ഞാൻ അതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അതേപോലെയുള്ള ഒരു റോഡിന്റെ വീഡിയോ എടുത്തതാണ്. പിന്നീട് ഇത് കാണിച്ച ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്ത ഫോട്ടോസാണ്. കാരണം നമ്മുടെ ഫോണിന്റെ, നമ്മുടെ വണ്ടിയുടെ ഡാഷ് ക്യാമറ അന്ന് വർക്കിംഗ് അല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ആ വീഡിയോ കിട്ടാതെ പോയത്. സോ അപ്പോൾ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.